നമസ്കാരം. വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം എന്ന ആവശ്യം ശക്തമായി ഉയർന്നു വരുന്നു. വലിയ തോതിലുള്ള ജീവനഷ്ടം, സ്വത്ത് നഷ്ടം, പരിസ്ഥിതി നാശം എന്നിവയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഈ ദുരന്ത പ്രദേശത്തെ ജനജീവിതത്തെ ഗുരുതരമായി അത് ബാധിച്ചിട്ടുമുണ്ട്. അതിനാൽ വയനാട് ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം എന്നാണ് വാദം. എന്നാൽ ദേശീയ ദുരന്തം എന്നത് എന്താണ്, അത് പ്രഖ്യാപിക്കുന്നതിന് എന്തൊക്കെ മാനദണ്ഡങ്ങളാണുള്ളത് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ആദ്യം ദുരന്തം എന്നാൽ എന്ത് എന്ന് നമുക്ക് വ്യക്തമാകണം. രണ്ടായിരത്തി അഞ്ചിലെ ദുരന്ത നിവാരണ നിയമം ഇന്ത്യയിലെ ദുരന്തങ്ങളെ കൈകാര്യം ചെയ്യുന്നതിനുള്ള ഒരു സമഗ്രമായ നിയമമാണ്. ഈ നിയമം ദുരന്തം എന്ന പദത്തെ നിർവചിക്കുകയും ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ എങ്ങനെ പ്രതികരിക്കണമെന്ന് വിശദമായി വിവരിക്കുകയും ചെയ്യുന്നുണ്ട്. ദുരന്തം എന്നത് ഒരു പ്രദേശത്ത് സ്വാഭാവികമോ മനുഷ്യനിർമ്മിതമോ ആയ കാരണങ്ങളാൽ ആകസ്മികമായോ അശ്രദ്ധ കൊണ്ടോ ഉണ്ടാകുന്ന ഒരു വലിയ അപകടമാണ്. ഇത് കാര്യമായ രീതിയിൽ ജീവനാശം സംഭവിക്കുകയോ സ്വത്തുവകകൾ നശിക്കുകയോ നശിപ്പിക്കപ്പെടുകയോ പരിസ്ഥിതിയെ ഗുരുതരമായി ബാധിക്കുകയോ ചെയ്യും. ദുരന്തബാധിത പ്രദേശത്തെ സമൂഹത്തിന് അപകടം നേരിടാനുള്ള ശേഷിക്കപ്പുറമുള്ള സ്വഭാവമോ വ്യാപ്തിയോ ഉണ്ടായിരിക്കണം. ദുരന്തത്തിന് ഉദാഹരണങ്ങളായിട്ട് പറയാനുള്ളത് പ്രകൃതി ദുരന്തങ്ങൾ, ഭൂകമ്പം, വെള്ളപ്പൊക്കം, മണ്ണിടിച്ചിൽ, ചുഴലിക്കാറ്റ്, സുനാമി, ഉഷ്ണതരംഗം മുതലായവയൊക്കെ ദുരന്തങ്ങളാണ്. മനുഷ്യനിർമ്മിത ദുരന്തങ്ങളുണ്ട്. ആണവ, ജൈവ, രാസ സ്വഭാവമുള്ള അപകടങ്ങൾ, വ്യാവസായിക അപകടങ്ങൾ, തീപിടുത്തം, ഭീകരാക്രമണം മുതലായവ. ഇനി ദേശീയ ദുരന്തം എന്താണ്? ഒരു ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ നിശ്ചിതമായ നിയമപരമായ മാനദണ്ഡങ്ങളില്ല. പത്താം ധനകാര്യ കമ്മീഷൻ നിർദ്ദേശിച്ചത് സംസ്ഥാനത്തിന്റെ മൂന്നിലൊന്ന് ജനസംഖ്യയെ ബാധിക്കുന്ന ദുരന്തത്തെ അപൂർവമായ തീവ്രതയിലുള്ള ദേശീയ ദുരന്തം എന്ന് വിളിക്കാമെന്നാണ്. എന്നാൽ ഇതിനെ കൂടുതൽ വ്യക്തമായി നിർവചിച്ചിട്ടില്ല. രണ്ടായിരത്തി പതിമൂന്നിലെ ഉത്തരാഖണ്ഡ് വെള്ളപ്പൊക്കവും രണ്ടായിരത്തി പതിനാലിലെ ആന്ധ്രാപ്രദേശിലെ ഹുദ്ഹുദ് ചുഴലിക്കാറ്റും തീവ്രമായ ദുരന്തങ്ങളായി തരംതിരിച്ചിട്ടുണ്ട്. അതിനെപ്പറ്റി അറിയാൻ വേണ്ടി ചെറുതായി അതിനെ സൂചിപ്പിക്കാം. ഉത്തരാഖണ്ഡ് വെള്ളപ്പൊക്കം രണ്ടായിരത്തി പതിമൂന്നിലാണ് ഉണ്ടായത്. രണ്ടായിരത്തി പതിമൂന്ന് ജൂണിൽ ഉത്തരാഖണ്ഡിൽ ഉണ്ടായ വെള്ളപ്പൊക്കം സംസ്ഥാനത്തെ തകർത്തതാണ്. അതിവ്യാപകമായ മഴയും മണ്ണിടിച്ചിലും കാരണം ചെറിയ നദികൾ വെള്ളപ്പൊക്കമായി മാറി. നിരവധി ഗ്രാമങ്ങളും പട്ടണങ്ങളും വെള്ളത്തിനടിയിലായി. ഈ ദുരന്തത്തിൽ ആയിരക്കണക്കിന് ആളുകൾ മരിച്ചു, ലക്ഷക്കണക്കിന് ആളുകൾ അഭയം തേടി പോവുകയുമുണ്ടായി. ഇനി ആന്ധ്രാപ്രദേശിലെ ഹുദ്ഹുദ് ചുഴലിക്കാറ്റ് രണ്ടായിരത്തി പതിനാല് ഒക്ടോബറിൽ ആന്ധ്രാപ്രദേശിനെ ബാധിച്ച ഈ ചുഴലിക്കാറ്റ് അതിശക്തമായ കാറ്റും മഴയും കാരണം വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി. കോടികളുടെ സ്വത്ത് നഷ്ടമാണ് സംഭവിച്ചത്. ലക്ഷക്കണക്കിന് ആളുകൾക്കാണ് വീടില്ലാതായത്. ഇനി ഒരു ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിന്റെ പ്രാധാന്യം എന്താണ് എന്നുള്ളതാണ് ആദ്യമായി പറയേണ്ടത്. കേന്ദ്ര സർക്കാരിന്റെ സഹായങ്ങളെക്കുറിച്ചാണ്. ആദ്യം ദേശീയ ദുരന്ത നിവാരണ നിധി അഥവാ എൻ ഡി ആർ എഫ് കേന്ദ്രവും സംസ്ഥാനവും ചേർന്ന് മൂന്ന് is to ഒന്ന് എന്ന അനുപാതത്തിൽ സംഭാവന ചെയ്ത് രൂപീകരിച്ച ഫണ്ടാണിത്. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കപ്പെടുമ്പോൾ ഈ ഫണ്ടിൽ നിന്ന് അധിക സഹായം ലഭിക്കും. ഈ സഹായം ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കും പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്കും ഉപയോഗിക്കാം.
അടുത്തത് ദേശീയ ദുരന്ത കണ്ടിജൻസി ഫണ്ട് അഥവാ എൻ സി സി എഫ്. കേന്ദ്ര സർക്കാർ പൂർണ്ണമായും ധനസഹായം നൽകുന്ന ഒരു ഫണ്ടാണിത്. സംസ്ഥാനത്തിന്റെ വിഭവങ്ങൾ അപര്യാപ്തമാകുമ്പോൾ ഈ ഫണ്ടിൽ നിന്ന് അധിക സഹായം ലഭിക്കും. മറ്റൊന്ന് വായ്പകളുടെ തിരിച്ചടവിലെ ആശ്വാസമാണ്. ദുരന്തബാധിതർക്ക് വായ്പകളുടെ തിരിച്ചടവ് മാറ്റിവെക്കുന്നതിനുള്ള ഒരു അവസരം ലഭിക്കും. മറ്റൊന്ന് ഇളവ് വ്യവസ്ഥകളിൽ പുതിയ വായ്പകൾ ലഭ്യമാകുമെന്നതാണ്. അതായത് ദുരന്തബാധിതർക്ക് ഇളവ് വ്യവസ്ഥകളിൽ പുതിയ വായ്പകൾ ലഭ്യമാക്കും. ദേശീയ ദുരന്ത നിവാരണ നയം അനുസരിച്ച് ദേശീയ ക്രൈസിസ് മാനേജ്മെന്റ് കമ്മിറ്റിയാണ് ദേശീയ ദുരന്തത്തിന്റെ സാമ്പത്തിക സഹായങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. കേന്ദ്രവും സംസ്ഥാനവും ചേർന്ന് രൂപീകരിച്ച ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്നും ദേശീയ ദുരന്ത കണ്ടിജൻസി ഫണ്ടിൽ നിന്നും സഹായം ലഭ്യമാകും. അതേസമയം ദേശീയ ദുരന്തം എന്നൊന്ന് യു പി എ ഭരണകാലം മുതൽ കേന്ദ്ര ചട്ടപ്രകാരം ഇല്ലെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ പറയുന്നു. ഇത് രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ് ആറിന് അന്നത്തെ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി മുല്ലപ്പള്ളി രാമചന്ദ്രൻ തന്നെ ലോക്സഭയിൽ വ്യക്തമാക്കിയതാണെന്നും അദ്ദേഹം പറഞ്ഞു. ദുരന്ത നിവാരണത്തിന്റെ പ്രാഥമിക ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരുകൾക്കാണെന്നും രണ്ടായിരത്തി പതിമൂന്നിൽ ലോക്സഭയിൽ നൽകിയ ഉത്തരം വ്യക്തമാക്കുന്നു. അതുകൊണ്ട് തന്നെ വയനാടിന്റെ കാര്യത്തിൽ കേന്ദ്ര തീരുമാനം എന്താവുമെന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും.